മറ്റൊരു ക്രിസ്മസ് ഓഫർ നോക്കിയാലോ? അടുത്ത നമ്മുടെ ഓഫറിൽ ആദ്യം വരുന്ന കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോയാണ്. ഇത് നിങ്ങൾക്ക് 10 പ്ലാന്റായിട്ട് വേണമെങ്കിലും എടുക്കാം, 5 പ്ലാന്റായിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അയക്കുന്നത്. ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ ഇത്രയും നാൾ അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ പോട്ടിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് മാക്സിമം അയക്കാൻ നമ്മൾ നോക്കും. 10ഉം 10 വെറൈറ്റി തന്നെയായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇല്ലെങ്കിൽ അഞ്ചെണ്ണം എടുക്കേണ്ടവർക്ക് അഞ്ച് വെറൈറ്റീസ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. നിങ്ങൾക്കിത് അധികം വെയിലില്ലാത്തൊരു ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ വേണ്ടി പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ആഫ്രിക്കൻ വയലറ്റ്സ്. അതുപോലെ തന്നെ ഇതിനധികം നനവിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിലൊന്നൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം നനച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ഷെയ്ഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ 5 പ്ലാന്റിൻ്റെ കോംബോയാണ്. എല്ലാവർക്കും വേഗം തന്നെ എടുക്കാം കേട്ടോ. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ റെഡ്, പിങ്ക്, ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ ബ്ലൂ, വൈറ്റ്, ലൈറ്റ് പിങ്ക്, ഈ ഒരു ഷെയ്ഡ്സിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൂടുതലായിട്ട് അയക്കാൻ വേണ്ടി പോകുന്നത്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് അല്ല കേട്ടോ അയക്കുന്നത്. കോംബോ ഓഫറിൽ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ടേ. അടുത്തത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനീസ് ബോൾസ് ആണ്. ഹൈബ്രിഡ് ചൈനീസ് ബോൾസുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾസത്തിന് നിറച്ച് ഫ്ലവർ ഉണ്ടാകും. നല്ല വലിയ പൂക്കളായിരിക്കും. നമ്മുടെ നാടൻ ബോൾസ് പോലെ ചെറിയ ഫ്ലവേഴ്സ് ആയിരിക്കില്ല കേട്ടോ അതിൽ. അപ്പോൾ 10 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. നിങ്ങൾക്കിതിന് 5 പ്ലാന്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 10ഉം 10 വെറൈറ്റീസ് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരു ഷെയ്ഡിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. വേരിഗേറ്റഡ് ലീഫ് വരുന്ന, നോർമൽ ലീഫ് വരുന്ന പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. 10ഉം 10 വെറൈറ്റീസ് തന്നെയായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കൊരു 3 കളറ് നാടൻ ബോൾസും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പ്ലാന്റ്സ് വേണ്ടവർ അങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യില്ല, അത് സെപ്പറേറ്റ് തന്നെ എടുക്കണേ. നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും, ഇല കാണാത്ത രീതിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. നമ്മൾ ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സും അയക്കുന്നുണ്ട്. ഇപ്പോൾ കവറിലുള്ള സൈസും അയക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഇല കാണാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ചൈനീസ് ബോൾസ് എന്ന് പറയുന്നത്. 10 പ്ലാന്റിന് വെറും 270 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 10 എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നേർ പകുതി 5 എണ്ണം വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ക്രിസ്മസ് ഓഫറാണ് കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാഡിയോലസിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് കിഴങ്ങ് മുളപ്പിക്കുന്നതായതുകൊണ്ട് ഈ ചെടി ഒരിക്കലും തന്നെ നാശമായി പോവില്ല. ഇതിൽ നിന്ന് പൊട്ടി മുളച്ചുണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 4 പ്ലാന്റിന് 299 രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു ഓഫറാണ്. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് മാക്സിമം അയക്കാൻ നമ്മൾ നോക്കുന്നതായിരിക്കും. കാണിക്കുന്ന കളേഴ്സിൽ നിന്നും ഏതെങ്കിലും നാലെണ്ണമായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കൂളേ. അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണ് കേട്ടോ.